Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ പായമ്മൽ വീട്ടിലാണല്ലോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ രാവിലെ തന്നെ അമ്മ ദാ പറമ്പൊക്കെ നനയ്ക്കുന്ന ഒരു തിരക്കിലാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ വെള്ളത്തിനൊന്നും ഒട്ടും തന്നെ ക്ഷാമമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാഴ്ചയാണ്. കാരണം നമ്മുടെ വടമയിലാണെങ്കിൽ ഇപ്പോൾ കിണറ്റിലൊക്കെ വെള്ളം താഴ്ന്നു തുടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ടൈം തുടങ്ങിയിട്ട് നമ്മുടെ വീട്ടിലെ ചെടികളും മറ്റും ഉണങ്ങുകയും ഒക്കെ ചെയ്യാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെയൊന്നും നനയ്ക്കാൻ നമ്മുടെ കിണറ്റിലൊന്നും വെള്ളമില്ല. പക്ഷേ ഇവിടത്തെ ഒരു പ്രകൃതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൻ മരങ്ങളും എന്താ പറയുക എല്ലാ സസ്യലതാദികൾ കൊണ്ടും കണ്ണിനൊരു വിരുന്ന് പോലെയാണ് കേട്ടോ ഇവിടുത്തെ പ്രകൃതി. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ ഇതൊക്കെ അങ്ങനെ നോക്കിയിരിക്കലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം. അപ്പോൾ അമ്മ ഇങ്ങനെ നനയ്ക്കുകയാണ്, ഞാനത് വാങ്ങി കഴിഞ്ഞ് നനയ്ക്കാന്ന് വെച്ചാൽ അമ്മയ്ക്കത് തൃപ്തിയാവില്ല, അമ്മയ്ക്ക് തന്നെ അത് ചെയ്യണം കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തും കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ 3 ദിവസമായി വീഡിയോ ഇട്ടിട്ട്, പക്ഷെ നിങ്ങളാരും എന്നെ മറന്നു പോയിട്ടില്ല. ചിലരൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്തിരുന്നു, ടീച്ചർ ഓക്കെ അല്ലേ, എന്താണ് വീഡിയോ ഇടാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എല്ലാവരുടെയും സ്നേഹത്തിന് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. നമ്മളിവിടെ വീട്ടിൽ വന്നപ്പോൾ ഉത്സവ തിരക്കിലൊക്കെ ആയിരുന്നത് കൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാഞ്ഞത്. നാലമ്പല തീർത്ഥാടനത്താൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണല്ലോ പായമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. എല്ലാ വർഷവും ഉത്സവം ഉണ്ടാകുമെങ്കിലും ഇപ്രാവശ്യം ഉത്സവം കൊടിയേറിയിരിക്കുന്നത് ആദ്യമായിട്ട് സ്ഥാപിച്ചതാ ഈ സ്വർണ്ണ കൊടിമരത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രതിഷ്ഠ നടക്കുന്ന ദിവസം എനിക്ക് എത്തിച്ചേരാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ഇന്ന് ഞാൻ ദാ കൺകുളിർക്കെ ഇത് കാണുകയുണ്ടായി. ഉത്സവത്തേക്കാൾ പ്രധാനമായത് ഇപ്രാവശ്യം ഈ സ്വർണ്ണധ്വജ പ്രതിഷ്ഠയായിരുന്നു. ആ ദിനം ഇവിടെ നിന്ന് വിവാഹം കഴിച്ചു പോയ എല്ലാവരെയും ഈ ക്ഷേത്ര സമിതി വിളിച്ച് ക്ഷണിക്കുകയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയ്ക്കും പവിത്രമായിട്ടുള്ള ഒരു ചടങ്ങായിരുന്നു അത്. ഒത്തിരി ദിവസത്തെ താന്ത്രിക കർമ്മങ്ങൾക്ക് ശേഷമാണ് അങ്ങനെയുള്ള പ്രതിഷ്ഠയൊക്കെ നടന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഉത്സവ ചടങ്ങുകളൊക്കെ വളരെ ലളിതമായ രീതിയിലാണ് നടന്നത് കേട്ടോ.
ഈ നാട്ടിൽ ജനിച്ചത് കൊണ്ടായിരിക്കാം കേട്ടോ, ഈ ക്ഷേത്രം സമീപത്തായിരുന്നല്ലോ. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എന്നിൽ ഭക്തി വളർത്തിയത്, അതുപോലെ ആദ്യമായിട്ട് പുരാണ കഥകളൊക്കെ കേട്ടത്, പ്രാർത്ഥനകൾ ചൊല്ലി പഠിച്ചത്, ഭജനകൾ കേട്ടത്, ചൊല്ലിയത്, ഇതെല്ലാം ഈ ക്ഷേത്രത്തിൽ നിന്നാണ് ഞാൻ പഠിച്ചത് കേട്ടോ. ഇനി നമുക്ക് കലവറയിലേക്കൊന്ന് കടന്നു നോക്കാം കേട്ടോ. അപ്പോൾ നാളെ ആറാട്ടിനോടനുബന്ധിച്ച് ആറാട്ട് കഞ്ഞിയും അതുപോലെ തന്നെ പുഴുക്കും ഇവിടെ വിതരണം ചെയ്യും. അപ്പോൾ ആ പുഴുക്കിന് വേണ്ടിയിട്ടുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെയാണ് ഇങ്ങനെ ദാ കഷ്ണങ്ങളാക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അതിൽ കാച്ചിൽ, നേന്ത്രക്ക, കൊള്ളി അങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്കിതേ പരിചയപ്പെടുത്തി അങ്ങനെ ചെയ്യും, ഇത് നാളെ പുഴുക്കിന് തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് സുധാകരൻ ചേട്ടനാണ് കേട്ടോ ഇതൊക്കെ എനിക്ക് പറഞ്ഞു തരുന്നത്. ഉത്സവം, പള്ളിവേട്ട, ആറാട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇനി നമ്മൾ വടമയിലേക്ക് തിരിച്ചു പോക്കുള്ളൂ. അപ്പോൾ നമുക്ക് പറ്റുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കാനായിട്ട് നോക്കണം കേട്ടോ. ഉത്സവം എന്നൊക്കെ പറയുന്നത് ആ ഏതൊരു ക്ഷേത്രമാണോ അവിടുത്തെ ദേവൻ അല്ലെങ്കിൽ ദേവി ഏറ്റവും പ്രസാദിച്ചിരിക്കുന്ന ദിവസമായിരിക്കും. അന്ന് നമ്മളവിടെ ആ ക്ഷേത്രത്തിൽ കയറി ഒന്ന് ദർശനം നടത്തുക, പ്രാർത്ഥന ചൊല്ലുക, ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവ് എനർജി തരുന്നതാണ്. അവിടുത്തെ അനുഗ്രഹം നമുക്ക് എന്തായാലും ലഭിക്കുന്ന ആ ഒരു ദിവസം കൂടിയാണ്. ഇനി നടക്കുന്നത് പള്ളിവേട്ട എന്ന ചടങ്ങാണ്. ഇതിനു വേണ്ടിയിട്ട് ഈ ആൽത്തറയ്ക്ക് ചുറ്റും കാട്, വനം എന്നുള്ള ആ ഒരു സങ്കല്പത്തിൽ ധാരാളം ഇലകളും ചെടികളൊക്കെ വെച്ചും കഴിഞ്ഞ് ഇങ്ങനെ അതാ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ചടങ്ങിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേവൻ മതിൽക്കെട്ടിന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് അതും രാത്രി സമയത്താണ് വേട്ടയ്ക്കായി വന്നിരിക്കുകയാണ്. അങ്ങനെ ഈ കാടിനുള്ളിൽ നിന്നും ഒരു മൃഗത്തിനെ വേട്ടയാടി സന്തോഷചിത്തനായി മതിൽക്കെട്ടിനകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അർത്ഥം ദേവൻ വന്ന് ഒരു മൃഗത്തിനെ വേട്ടയാടുകയോ അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ക്ഷേത്രത്തിൽ നിന്നും ആ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജനത്തിനെ കാണുവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പുറത്തിറങ്ങുന്നത്. അപ്പോൾ ആ പുറത്തുള്ള ജനങ്ങളുടെ മനസ്സിലെ ആ എന്താ പറയുക കാലുഷ്യത്തിനെ അല്ലെങ്കിൽ അസുരഭാവത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അമ്പെയ്യുന്നത്. അതായത് നമ്മുടെ മനസ്സിലെ മൃഗീയ ഭാവങ്ങളെയൊക്കെ അമ്പെയ്ത് അതിൽ നിന്നൊക്കെ നമ്മളെ മാറ്റി നല്ല നന്മയുള്ള മനുഷ്യരാക്കി തീർക്കുന്ന ആ ഒരു ചടങ്ങാണ് പള്ളിവേട്ട എന്ന് പറയുന്നത്. ഇനി പിറ്റേ ദിവസത്തെ ചടങ്ങായിട്ടുള്ള ആറാട്ടിനായിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പം ആറാട്ട് നടക്കുന്നത് ക്ഷേത്രക്കുളത്തിലാണ്. അപ്പോൾ ഈ ക്ഷേത്രക്കുളത്തിലെ ശീവേലി ബിംബത്തിന് ആറാട്ട് നടത്തുകയാണ് ചെയ്യുക.
അപ്പം അങ്ങനെ ചെയ്യുന്നതിലൂടെ ആ ഒരു ദേവചൈതന്യം വളരെയധികം വർദ്ധിക്കുന്ന ആ ഒരു ചടങ്ങാണിത്. അതുകൊണ്ട് തന്നെ ഈ ശീവേലി ബിംബത്തിന് ആറാട്ട് നടത്തിയ അതേ സമയം തന്നെ ഭക്തജനങ്ങളും ഇങ്ങനെ ക്ഷേത്രക്കുളത്തിൽ ഒന്ന് മുങ്ങുക ചെയ്യാറുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ ഒരു പതിവ്. അപ്പോൾ ആ ഒരു ചൈതന്യത്തിൻ്റെ കുറച്ച് ഭാഗമെങ്കിലും ആ ഒരു എനർജി നമ്മളിലേക്ക് പ്രവഹിക്കുന്നതായിട്ട് നമ്മൾ വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഈ ഒരു ചടങ്ങിന് ആയിട്ട് പങ്കെടുക്കാനായിട്ട് വരുന്നത്. അപ്പോൾ പള്ളിവേട്ട, അതുപോലെ തന്നെ ആറാട്ട്, ഈ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്ന ആ ഭക്തജനങ്ങൾക്കും അതിൻ്റെ ഒരു ദൈവിക അംശം ലഭിക്കും എന്നാണ് വിശ്വാസം. ഒരു ക്ഷേത്രത്തിൽ ഉത്സവം എന്ന് പറയുമ്പോൾ നമ്മൾ ഉത്സവം കാണാനായിട്ട് ഒരുപാട് ആഗ്രഹമായിരിക്കും അല്ലേ? അതിപ്പോൾ ആനയെ കാണുവാനോ അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു ഭംഗി ആസ്വദിക്കാനോ അതുമാത്രമല്ല കേട്ടോ, ഇതൊക്കെ നമ്മുടെ മനസ്സിന് ശാന്തിയും സമാധാനവും തരുന്ന ചടങ്ങുകളാണ്. അപ്പോൾ ഇതിലൊക്കെ ഇതിൻ്റെ ആ പരിസമാപ്തി വരുന്ന ചടങ്ങുകൾ വരെ നമ്മൾ പങ്കെടുക്കാനായിട്ട് എന്തായാലും നമ്മൾ ശ്രമിക്കണം. അപ്പോൾ ദാ ആറാട്ടിന് ശേഷം ഇവിടെ കൊടിക്കൽ പറ എന്ന ചടങ്ങാണ് നടക്കുന്നത്. അതായത് കൊടിമരത്തിന് സമീപമായിട്ട് പറ നിറപ്പാണ് നടത്തുന്നത് കേട്ടോ. അപ്പോൾ അമ്മ അതാ നെൽപ്പറ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നെൽപ്പറ വെക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധനധാന്യ സമൃദ്ധിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ചടങ്ങാണ് നെൽപ്പറ വെക്കുന്നത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ നാട്ടുകാരെല്ലാവരും ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ് കേട്ടോ പറ വയ്ക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പറനിറപ്പൊക്കെ കഴിയുന്നതോട് കൂടിയിട്ട് ഒരു ഉച്ച സമയം വരെ ആകും കേട്ടോ. അപ്പോൾ ഈ പറനിറപ്പ് കഴിഞ്ഞതിന് ശേഷം മറ്റൊരു ചടങ്ങാണ് കൊടിയിറക്കം എന്നുള്ളത്. അപ്പോൾ കൊടിയേറ്റത്തിന് വന്നെത്താനായിട്ട് സാധിച്ചില്ല എനിക്ക്, പക്ഷെ കൊടിയിറക്കുന്നത് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ ഈ ഒരു ചടങ്ങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു എന്താ പറയുക, ഇനി ഒരു വർഷം കൂടി കാത്തിരിക്കണം ഇതുപോലുള്ള ചടങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങളായിരിക്കും സംഭവിക്കുക, അതെന്തായാലും നല്ല നല്ല മാറ്റങ്ങളായിരിക്കണേ ഭഗവാനെ. അടുത്ത വർഷം ഞാൻ ഇതുപോലൊരു ചടങ്ങിന് നിൽക്കുമ്പോൾ ജീവിതത്തിലെ ശ്രേയസ്സും ഐശ്വര്യവും സന്തോഷത്തോടും കൂടിയിട്ട് ഇവിടെ വന്ന് നിൽക്കാനായിട്ട് സാധിക്കണേ. ഇങ്ങനെയുള്ള പ്രാർത്ഥനകളോട് കൂടിയിട്ടാണ് നമ്മളിങ്ങനെ നിൽക്കുക കേട്ടോ. ഈ ഒരു ചടങ്ങിന് ശേഷം ഞങ്ങളെല്ലാവരും പരസ്പരം പറയുക, ഇനി അടുത്ത ഉത്സവത്തിന് കാണാട്ടോ എന്നാണ്. ജീവിതത്തിന് യാതൊരു ഉറപ്പുമില്ലാത്ത ആ നമ്മളാണ് ഇങ്ങനെ ഒരു വാക്കും പറഞ്ഞുകൊണ്ട് പിരിയുക. അപ്പോൾ ദാ ഇനി നമുക്ക് ആറാട്ട് കഞ്ഞി കുടിക്കാം. ഇന്നലെ ഞാൻ കാണിച്ച അതേ ആ കഷ്ണങ്ങൾ കൊണ്ടൊക്കെ വെച്ചിരിക്കുന്ന പുഴുക്കാണിത്. അതും അതുപോലെ തന്നെ അച്ചാറും പപ്പടവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ആറാട്ട് കഞ്ഞിയാണ് ഇന്നത്തെ ഈ ഉച്ചഭക്ഷണമായിട്ട് ഞങ്ങളൊക്കെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ സന്തോഷമാണ് ഇങ്ങനെ ആ പ്ലാവില കയ്യിൽ നമ്മളിങ്ങനെ കഞ്ഞിയൊക്കെ കോരി കുടിക്കുക, പപ്പടമൊക്കെ എടുത്ത് കടിച്ച് കഴിക്കുക, എന്താ ഒരു സുഖം.
അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോയൊരു വിശ്രമമാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം നമ്മൾ ഇതാ ദീപാരാധനയ്ക്ക് വന്നതാണ്. അപ്പോൾ ചുറ്റുവിളക്ക് കത്തിക്കുന്ന ഒരു ടൈമാണ്. എങ്കിൽ പിന്നെ നമുക്ക് മടിച്ച് നിൽക്കണ്ടല്ലോ, നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണ്ടേ. അങ്ങനെ ഞാനും അനിയത്തിയും കൂടി ചുറ്റുവിളക്ക് കത്തിക്കാനായിട്ട് ഇങ്ങനെ നിന്നുട്ടാ. അങ്ങനെ വലിയൊരു കോൽത്തിരി പിടിച്ചുകൊണ്ടാണ് ഇതിങ്ങനെ കത്തിക്കുക. അപ്പോൾ നല്ലൊരു സന്തോഷമാണ് നമുക്ക്. ഒത്തിരി ദീപങ്ങളുണ്ടല്ലോ കത്തിക്കാനായിട്ട്. അപ്പോൾ ചെറിയ കുട്ടികളും അതുപോലെ മുതിർന്നവരും എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളാണെങ്കിൽ ഏറ്റവും താഴെ തട്ടിലാണ് അവരെ കൊണ്ട് കത്തിപ്പിക്കും. ഈ സന്ധ്യാസമയത്ത് അങ്ങനെ ഇരുട്ടിങ്ങനെ പരക്കുന്ന സമയത്ത് ഇങ്ങനെ ദീപങ്ങളൊക്കെ കത്തിച്ച് ആ ദീപത്തിൻ്റെ പൊൻപ്രഭ ഇങ്ങനെ നോക്കി നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ദീപാരാധന തുടങ്ങായി. അപ്പോൾ ഇവിടെ ദാ അമ്പലപ്രാവൊക്കെ തത്തി കളിക്കുന്നുണ്ട് കേട്ടോ. അനിയത്തി മിനി പ്രാവിനെ പിടിക്കാനും തൊടാനൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ പൊൻപ്രഭയിൽ കുളിച്ച് നിൽക്കുന്ന ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രമാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ദീപാരാധനയിലൊക്കെ പങ്കെടുത്തു. അതിനുശേഷം വീട്ടിൽ പോയി കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. അതിനുശേഷം ദാ സ്റ്റേജിൽ പരിപാടി നടക്കുകയാണ്. നാടൻ പാട്ടാണ് നടക്കുന്നത് കേട്ടോ. ചാലക്കുടിക്കാരുടെ ആയിരുന്നു ഈ നാടൻ പാട്ട്. അപ്പോൾ നല്ല രസമായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ കണ്ട് കൺകുളിർക്കെ കണ്ടും കേട്ടൊക്കെ ഇരുന്നു. അങ്ങനെ പാട്ടും ഡാൻസും എല്ലാം കൂടി കണ്ണിനൊരു വിരുന്നായിരുന്നു. അങ്ങനെ മനസ്സ് നിറഞ്ഞ ഒരു സന്തോഷ രാവായിരുന്നു ഇത്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയത്. ഇനി അടുത്ത വർഷവും ഇതുപോലെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കാനായിട്ട് ശത്രുഘ്നദേവനെ അനുഗ്രഹിക്കണേ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ടും കൂടിയാണ് വീട്ടിലേക്ക് മടങ്ങിയത്. പിറ്റേ ദിവസം രാവിലെ നമുക്ക് വടമയിലേക്ക് തിരിച്ചു വരണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ഒരുക്കത്തിലൊക്കെ ആയിരുന്നു നമ്മുടെ മൗഗ്ലിയും അതുപോലെ നിക്കു എല്ലാവരും എന്തെടുക്കുന്നു, അവരെയൊക്കെ കാണണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ആയി. അങ്ങനെ പിന്നെ ഞങ്ങളൊരു ഉച്ചയോട് കൂടിയിട്ട് വടമിലേക്ക് എത്തിച്ചേരാണ് ചെയ്തത്. അങ്ങനെ അടച്ചുപൂട്ടി സ്വന്തം വീട്ടിലേക്ക് പോയതാണ് നമ്മൾ. ഇനിയിപ്പോൾ പൂട്ടൊക്കെ തുറക്കേണ്ട സമയമായിട്ടുണ്ട്.
മൗഗ്ലി ഡാ, ഇടടി. ഓടിയടി പൊന്നാ, ഓടിയടിയാ, ഓടിയടി, ഓടിയടി.
അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. എല്ലാവരെയും ശത്രുഘ്നദേവൻ അനുഗ്രഹിക്കട്ടെ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.